ഈസി കുക്കിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ സ്നാക്ക് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അതിനുവേണ്ടി ഒരു പാത്രത്തിലേക്ക് 1 കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കിനി 2 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തത്, അതുപോലെ തന്നെ 2 തണ്ട് കറിവേപ്പില ചെറുതായി കട്ട് ചെയ്തത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1/4 ടീസ്പൂണോളം ചെറിയ ജീരകമാണ്. ഈ മാവിലേക്ക് ആവശ്യമായിട്ടൊരു 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1/4 കപ്പ് കട്ട തൈരാണ്. ശേഷം തൈരെടുത്ത ആ പാത്രത്തിൽ തന്നെ കുറച്ചുകൂടെ വെള്ളമൊഴിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് നമുക്കിതൊരു ലൂസായിട്ടുള്ള മാവായിട്ട് കുഴച്ചെടുക്കണം. ഒരുപാട് ലൂസും അല്ല എന്നാൽ ഒരുപാട് തിക്കും അല്ലാത്ത രീതിയിലൊന്ന് കുഴച്ചെടുക്കുക. ഇതാ ഇതുപോലെ ഒന്ന് ലൂസാക്കി എടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂണോളം വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. നമ്മുടെ സ്നാക്ക് നല്ല ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അരിപ്പൊടി കൂടി പോവരുത്, 1 ടേബിൾ സ്പൂണോളൊക്കെ തന്നെ ചേർത്താൽ മതിയാവും. അരിപ്പൊടി കൂടെ ചേർത്തതിന് ശേഷം പിന്നെ കൈവച്ച് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു 4-5 മിനിറ്റോളം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോഴാണ് നമ്മുടെ മാവ് നല്ല പോലെ പൊങ്ങി കിട്ടുള്ളൂ. ഒരു 4-5 മിനിറ്റോളം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ഇത് മൂടി വെച്ച് നമുക്കൊരു 2 മണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇതാ ഒരു 2 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ മാവൊക്കെ നല്ല പോലെ സോഫ്റ്റായി വന്നിട്ടുണ്ടാവും. ഇനി നമുക്കിതിൽ നിന്ന് കുറേശ്ശെ മാവ് ഇതുപോലെ എടുത്ത് ചൂടായ എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നല്ല പോലെ ചൂടായിരിക്കണം. അതിനുശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റുക. ശേഷം നമുക്ക് കുറേശ്ശെ മാവെടുത്ത് ഇതുപോലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
മാവ് എണ്ണയിലേക്ക് ഇട്ട ഉടനെ തന്നെ ഇത് കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നന്നായിട്ട് പൊങ്ങിക്കിട്ടും. വലിയ ചട്ടിയിൽ എണ്ണ ഒഴിച്ചാണ് ഫ്രൈ ചെയ്തെടുക്കുന്നതെങ്കിൽ നമുക്ക് കുറേ മാവിട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ ട്രിപ്പ് കൊണ്ട് തന്നെ മൊത്തത്തിൽ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇതുപോലെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ ഇത്. നമ്മൾ ദോശക്കും ഇഡ്ഡലിക്കൊക്കെ കഴിക്കുന്നത് പോലെ ഇത് ചട്നി കൂട്ടി കഴിക്കാനാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നമ്മൾ സാധാരണ തയ്യാറാക്കുന്ന ഏതെങ്കിലും ഒരു ചട്നി കൂടെ തയ്യാറാക്കി എടുക്കണം. ഇതിപ്പോൾ ഇതാ അവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ എണ്ണയിൽ നിന്ന് കോരി മാറ്റുകയാണ്. നമ്മുടെ വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ വെച്ച് തന്നെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കാൻ മറന്നു പോവരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.